കേരള കോൺഗ്രസിന്റെയും ജോസ് K മാണിയുടെയും UDF പ്രവേശനമാണിപ്പോൾ ചർച്ചാ വിഷയം. UDFിലേക്ക് ഒരു കാരണവശാലും തിരികെ പോകില്ല എന്ന് ജോസ് K മാണി ആവർത്തിച്ചു പറയുന്നുമുണ്ട്. എന്നാൽ അണിയറയിൽ ചില നീക്കങ്ങളും ചർച്ചകളും നടക്കുന്നുണ്ട് എന്നത് കേരള കോൺഗ്രസ് നിഷേധിക്കുന്നുമില്ല. കേരളത്തിലെ UDF നേതൃത്വവുമായി ഇടഞ്ഞാണ് ജോസും കൂട്ടരും 5 വർഷം മുൻപ് LDFിലെത്തിയത്. പിന്നാലെ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മിന്നും വിജയം കരസ്ഥമാക്കിയ മാണി ഗ്രൂപ്പ് സർക്കാരിന്റെ ഭാഗമായി. എന്നാൽ പാലായിൽ ജോസിന് അടിതെറ്റിയ ഒരു വലിയ ക്ഷീണമുണ്ടായി. സർക്കാരിന്റെ ഭാഗമായി ശക്തമായി നിൽക്കുമ്പോഴും ജോസിനെയും കൂട്ടരെയും UDF പാളയത്തിൽ എത്തിക്കാനുള്ള നീക്കം കോൺഗ്രസും മുസ്ലിം ലീഗും നടത്തിയിരിക്കുന്നു. ആ നീക്കമാണിപ്പോൾ ചൂടുപിടിച്ചിരിക്കുന്നത്. മാണി ഗ്രൂപ്പിനെ പാളയത്തിലെത്തിച്ചാൽ മധ്യ കേരളത്തിൽ UDFിന്റെ കരുത്ത് വർദ്ധിക്കുമെന്ന് കോൺഗ്രസ് വിശ്വസിക്കുന്നു. ഇത് ലക്ഷ്യം വെച്ച് AICCയിലൂടെയാണ് ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി ജോസ് K മാണിയും രാഹുൽ ഗാന്ധിയും ചർച്ചകൾ നടത്തി എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ദേശീയ മാധ്യമമായ ഇന്ത്യൻ എക്സ്പ്രസ് ഇത് സംബന്ധിച്ച വാർത്ത എക്സ്ക്ലൂസീവായി നൽകുമ്പോൾ നിഷേധിക്കാനാവാത്ത അവസ്ഥയിലാണ് ജോസ് K മാണി. മുതിർന്ന നേതാവ് KC വേണുഗോപാലും രാഹുൽ ഗാന്ധിക്കൊപ്പം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. പാർലമെന്റിലെ സഹപ്രവർത്തകർ എന്ന നിലയിലാണ് ജോസ് K മാണി രാഹുലിനെയും വേണുഗോപാലിനെയും സന്ദർശിച്ചതെന്നാണ് കേരള കോൺഗ്രസ് പറയുന്ന ന്യായം. സന്ദർശന വാർത്തകൾ നിഷേധിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. UDF മുന്നണിയിലേക്ക് ജോസും കൂട്ടരും കടന്നു വരേണ്ടതിന്റെ ആവശ്യകതയാണ് രാഹുൽ ഗാന്ധി പറഞ്ഞു വച്ചത്. KM മാണിയുമായി എക്കാലവും മികച്ച വ്യക്തിബന്ധം കാത്തുസൂക്ഷിച്ച നേതാക്കളാണ് സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും നമുക്കറിയാം. ഇരുവരും നേരിട്ട് ക്ഷണിച്ചാൽ മാറി നിൽക്കാൻ ജോസ് K മാണിക്ക് സാധിക്കില്ല എന്നുറപ്പാണ്. ഇതിനു പുറമെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സുരക്ഷിത മണ്ഡലത്തിൽ നിന്ന് ജോസ് K മാണിയെ വിജയിപ്പിച്ചെടുക്കാനും കോൺഗ്രസ് താൽപര്യം പ്രകടിപ്പിക്കുന്നു. സംസ്ഥാന പ്രതിപക്ഷ നേതാവ് VD സതീശനും കേരള കോൺഗ്രസിനെ സ്വാഗതം ചെയ്യുന്നു. അൻവറിനോട് മുഖം തിരിച്ച സതീശൻ പക്ഷേ ജോസിന് കൈകൊടുക്കാൻ താൽപര്യം പ്രകടിപ്പിച്ചത് UDFന്റെ ആകെ തീരുമാനമായി കാണാൻ സാധിക്കും. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കേരള കോൺഗ്രസ് എമ്മിന്റെ UDF മുന്നണി പ്രവേശനമുണ്ടായാൽ ഭിന്നിച്ചു നിൽക്കുന്ന ക്രിസ്ത്യൻ വോട്ടുകൾ ഏകീകരിക്കാൻ സാധിക്കും എന്ന വിലയിരുത്തലുമുണ്ട്. അതേസമയം മറുവശത്തു കൂടി കേരള കോൺഗ്രസിനെ തിരികെ കൊണ്ടുവരാൻ മുസ്ലിം ലീഗും ശ്രമം നടത്തുന്നു. ജോസിന് തിരുവമ്പാടി സീറ്റ് നൽകാമെന്നും സർക്കാരിൽ ധനമന്ത്രി പദവി നൽകാമെന്നും എല്ലാം ലീഗ് ഉറപ്പു നൽകുകയാണ്. എന്നാൽ കോട്ടയം ജില്ല വിട്ടു പോകുന്നത് രാഷ്ട്രീയ ഗ്രാഫിൽ ഇടിയുണ്ടാക്കുമെന്നും ജോസിന് പേടിയുണ്ട്. LDFിൽ നിന്നാൽ കടുത്തുരുത്തി അല്ലെങ്കിൽ ചങ്ങനാശ്ശേരി മണ്ഡലത്തിൽ നിന്ന് നിയമസഭയിലേക്ക് മത്സരിക്കാമെന്ന ഓഫറുകളാണ് ജോസിന് മുന്നിൽ CPM വെച്ചിരിക്കുന്നത്. കഴിഞ്ഞ കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്ന് വ്യത്യസ്തമായി ജോസ് K മാണിയെയും നേതാക്കന്മാരെയും എല്ലാം ആദരവോടും കൂടി സ്വീകരിക്കാൻ സജ്ജമായ സാഹചര്യം UDFിലുണ്ട്. KPCC അധ്യക്ഷ പദവിയിൽ സണ്ണി ജോസഫും സുപ്രധാന പദവികളിൽ മറ്റ് നേതാക്കന്മാരും എത്തിയതോടെ കോൺഗ്രസ് അടിമുടി മാറിക്കഴിഞ്ഞു. ഇക്കഴിഞ്ഞ നേതൃത്വവുമായി ഇടഞ്ഞു നിന്ന മാണി ഗ്രൂപ്പിന് നിലവിലെ നേതാക്കളുമായി വലിയ അകൽച്ചയില്ല എന്നതാണ് വാസ്തവം. 2011-ലേതിന് സമാനമായി 2026-ൽ വാശിയേറിയ പോരാട്ടം നിയമസഭയിലേക്ക് നടക്കുമെന്നുറപ്പാണ്. വലിയ വ്യത്യാസത്തിലുള്ള വിജയം കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. 5ഓ 6ഓ സീറ്റിന്റെ മുൻതൂക്കമാണ് കോൺഗ്രസ് കാണുന്നത്.
അങ്ങനെ വന്നാൽ മാണി ഗ്രൂപ്പ് കൂടെയുണ്ടെങ്കിൽ UDFന് 10 വർഷത്തിന് ശേഷം അധികാരത്തിൽ തിരിച്ചെത്താൻ സാധിക്കുമെന്ന് കോൺഗ്രസ് കണക്കുകൂട്ടുന്നു.